നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത്. ഏലകൃഷിക്കും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ മൂന്നേക്കർ സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വറ്റാത്ത വെള്ളമാണ് തോട്ടിലെ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് കുറച്ച് റബ്ബറും കുറച്ച് കൊക്കോയെ കുറച്ച് കുരുമുളക് ഇവയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ട്, എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവാണ് കേട്ടോ. നൂറോളം റബ്ബറാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ സീസണിൽ ആഴ്ചയിൽ എഴുപത് കിലോ മുതൽ നൂറ് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയും കുരുമുളകും ജാതിയും ഏലവും റബ്ബറൊക്കെ തന്നെയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പ് കൂടിയാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ കയറി വരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിന് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. സ്ഥലം നല്ല വ്യൂ ഉള്ളതാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നല്ല കോടമഞ്ഞൊക്കെ ഇറക്കുന്നൊരു ലൊക്കേഷൻ കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീട് ഉണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. ഓടുമേഞ്ഞ വീടാണ്.
എല്ലാവിധ ടുറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. മൊത്തം മൂന്നേക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അറുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.